ഹാപ്പി ന്യൂ ഇയർ. ഇതുവരെ നമ്മളെ കാത്ത് സംരക്ഷിച്ച പടച്ച റബ്ബിന് നന്ദി പറഞ്ഞുകൊണ്ട് പുതിയ ഈ ഒരു വർഷവും നല്ലൊരു വർഷമാവട്ടെ.
Happy new year.
ഇന്നെന്തായാലും ഞാൻ കേക്ക് തിന്നു.
ഉമ്മ കൊടുത്താത്ത എന്തിനാണോ?
ചോക്ലേറ്റ് ആണ് ഫുള്ള്.
റഹ്മത്തിന്.
ഹലോ.
ഈ ഒരു പുതു വർഷത്തിന്റെ തുടക്കത്തിൽ തന്നെ ഞങ്ങൾ കേക്കൊക്കെ മുറിച്ച് ഫുഡൊക്കെ ഉണ്ടാക്കി കൊണ്ടുവന്ന് ഞങ്ങൾ നല്ലൊരു അടിപൊളിയൊരു ദിവസം തന്നെയായിരുന്നു ഇന്ന്. ഓരോരുത്തർക്കും ഓരോ വയ്യായ, എനിക്കും പനിയാണ്. അപ്പോൾ അതുപോലെ ശബ്ദത്തിനൊക്കെ അതിന്റെ ഒരു ഇഷ്യൂസ് ഉണ്ട്. അപ്പോൾ ഇന്ന് എന്തായാലും ഞങ്ങൾ നന്നായിട്ട് ഇന്നത്തെ ദിവസം ഞങ്ങൾക്ക് ഹാപ്പി ആയിരുന്നു. ഇനിയുള്ള ദിവസങ്ങളും ഞങ്ങൾക്ക് ഇതുപോലെ ഹാപ്പി ആയിട്ട് തന്നെ ഇരിക്കാൻ കഴിയട്ടെ. റബ്ബ് അതിനനുഗ്രഹിക്കട്ടെ. അപ്പോൾ ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാ കസ്റ്റമറിനും ഇനി വരാനിരിക്കുന്ന കസ്റ്റമറിനും ഹാപ്പി ന്യൂ ഇയർ ഒരിക്കൽ കൂടി പറയുന്നു. എല്ലാവർക്കും നല്ലൊരു വർഷം തന്നെ ആയിരിക്കട്ടെ.
നല്ല കേക്ക് കേട്ടോ, അടിപൊളി കേക്ക്.
കൊടുക്കുന്ന.
അടിപൊളി കേക്ക്, ബട്ടർ സ്കോച്ച്, അടിപൊളി കേക്ക്.
എന്നാ എവിടെ റിസ്വാൻ? എവിടെ?
ഇപ്പം മോള് വന്നിട്ട് കാണിക്കാനേ.
ഇർഫാൻ, ഇർഫാനാണോ? എവിടെ റിസ്വാൻ? എവിടെ പോയി?
ഉസ്മാനോ?
ലൈറ്റ് എടുക്കാനാ.
എന്നാ നിന്റെ അങ്ങ് കൊടുത്തില്ലേ?
ഞാൻ കൊടുത്തേ.
അല്ല, നിൽക്കുന്ന.
മതി മതി, എനിക്ക് മതി.
നന്നായില്ലേ കേക്ക്?
നന്നായിട്ടുണ്ട് കേക്ക്.
ടേസ്റ്റ് ഉണ്ടല്ലേ?
നല്ല വിലയുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. കേക്കിനും പ്രൊമോഷൻ ചെയ്യണമെന്നില്ല, കാശ് കൊടുക്കുമ്പോൾ.
കേക്ക് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയ്ക്ക് റിസ്വാനാന്റെ ഹസ്ബൻഡ് വന്നതാണ്.
നന്നായിട്ടുണ്ട്.
മതി മതി.
എടി റിസ്വാന, അവനോട് വരാൻ പറ. വാ, വാ. ഒരു കഷ്ണം. അങ്ങനെ പറയരുത് കേട്ടോ.
മായ ഓർഡർ ചെയ്ത കേക്കായിരുന്നു കേട്ടോ. അടിപൊളി കേക്കായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കേക്ക് മുറിയൊക്കെ കഴിഞ്ഞ് ഞങ്ങളത് ബിരിയാണി റാമത്ത് തന്നെ വെച്ച് കൊണ്ടുവന്നു. വീട്ടിൽ വെച്ചിട്ട് ഞങ്ങളത് ഷോപ്പിലേക്ക് കൊണ്ടുവന്നു. അടിപൊളി ബിരിയാണി ആയിരുന്നു. നമ്മൾ നല്ല ടേസ്റ്റും ബിരിയാണിക്കും ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു വർഷം ഞങ്ങൾ നല്ല ഹാപ്പിയായി. നിങ്ങളും എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Okay, thank you. Happy new year.
ഉണ്ടല്ലോ.
മസാല അല്ലേ അതില്?
മസാല വേണോ?
സെൽഫി എടുക്കും.